തിരുവനന്തപുരത്ത് നല്ല രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് സാധ്യതയുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ മംഗലപുരം. അതായത് നമ്മുടെ കഴക്കൂട്ടത്ത് നിന്ന് ഒരു 5-6 കിലോമീറ്റർ വരുമ്പോഴത്തേക്കും NHൽ വരുമ്പോഴത്തേക്കും മംഗലപുരം ജംഗ്ഷൻ വരും. മംഗലപുരം ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി, ഈ റോഡ് വഴി നമുക്ക് ചിറയിൻകീഴൊക്കെ പോകാൻ സാധിക്കും കേട്ടോ. ആ റോഡ് കുറച്ചൊന്ന് വരുമ്പോൾ, അതായത് ഒരു 900 മീറ്റർ വരുമ്പോഴത്തേക്കും നെല്ലിമൂട് എന്ന് പറയുന്ന ഈ ഒരു ജംഗ്ഷനിൽ വരാം. ഇവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡേ പോയി കഴിഞ്ഞാൽ നമുക്കൊരു 2 ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് നെല്ലിമൂട് ജംഗ്ഷനിൽ നിന്ന് 1.2 കിലോമീറ്റേഴ്സാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. അതായത് മംഗലപുരം ജംഗ്ഷനിൽ നിന്ന് കേവലം 2 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ. ഞാൻ ഇതിൻ്റെ ഒരു ബൂമിംഗ് ലൊക്കേഷൻ്റെ കാര്യം പറയാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ടെക്നോ പാർക്കിൻ്റെ ഫേസ് 4 ഡെവലപ്പ് ആയിട്ടുള്ളത് നമ്മുടെ മംഗലപുരത്തിനടുത്താണ്. അതുപോലെ തന്നെ ബയോ 360 സയൻസ് പാർക്ക് തോന്നയ്ക്കലിനടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ റോഡ് തന്നെ കയറി പോകുമ്പോഴത്തേക്കും KCAയുടെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയവും നമുക്ക് ഈ ഒരു ലൊക്കേഷനിലായിട്ട് വന്നിട്ടുണ്ട്. ആ സ്റ്റേഡിയത്തിൻ്റെ ഏകദേശം പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നിങ്ങളൊരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പറോ അല്ലെങ്കിൽ ഒരു ബിൽഡറോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുത്ത് ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ നല്ല കിഡിലൊരു ലൊക്കേഷനാണ്. ആ ഒരു ചെറിയൊരു ഗ്രേഡിയനിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. പ്രോപ്പർട്ടിക്ക് നമുക്ക് ചുറ്റും, അതായത് 3 സൈഡിലും വഴിയുണ്ട് കേട്ടോ. 3 സൈഡിലും നല്ല വീതിയുള്ള റോഡുണ്ട്. ഏകദേശം 230 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് ചുറ്റുമായിട്ടുള്ള റോഡ് കിട്ടുന്നത്. അപ്പോൾ ഈ റോഡുകളിൽ നിന്ന് അകത്തേക്ക് ചെറിയ രീതിയിൽ ഇൻറ്റേർണൽ റോഡ്സ് ഫോം ചെയ്ത് കഴിഞ്ഞാൽ പ്ലോട്ടുകളെടുത്ത് ഡിവൈഡ് ചെയ്യാനും സാധിക്കും. നല്ലൊരു റേറ്റിന് തന്നെ ഈ പ്രോപ്പർട്ടി വാങ്ങാം. സാധാരണഗതിയിൽ ഇവിടങ്ങളിലൊക്കെ ചുറ്റുവട്ടമുള്ള പ്രൈസിനെക്കാട്ടും വിലക്കുറവിൽ തന്നെ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാവുന്നതാണ്. നിങ്ങളിതിൻ്റെ ചുറ്റുമൊക്കെ വിലയൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കിയിട്ട് ഈ പ്ലോട്ട് എടുത്താലും മതിയാവും കേട്ടോ. നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് ഡീൽ ചെയ്തോ. ടോട്ടൽ 2 ഏക്കറുണ്ട്. അതിനകത്തൊരു 50 സെൻറ്റ് 1 ഏക്കർ എന്നുള്ള രീതിയിൽ ചെറിയ പാർട്ടിഷൻസ് ആയിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിക്കോ. മംഗലപുരം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറി നെല്ലിമൂട് ജംഗ്ഷനിൽ നിന്ന്, അതായത് നമ്മൾ ആ ഇൻട്രോ പറഞ്ഞ നെല്ലിമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.25 കിലോമീറ്റർ മാറി ദാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. പ്രോപ്പർട്ടിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് ദാ ഈ രീതിയിൽ 3 സൈഡിലും നമുക്ക് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഡെവലപ്പേഴ്സോ അല്ലെങ്കിൽ ബിൽഡേഴ്സോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പ്രോജക്റ്റ് ചെയ്യാൻ പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. അധികമായിട്ട് ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകളൊന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. ചെറിയ രീതിയിൽ തന്നെ നമുക്കൊന്ന് ലെവലാക്കി നീറ്റാക്കി പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. ഇതാ ഈ റോഡിൽ നിന്ന് നമുക്ക് ആക്സസ് കൊടുക്കാം, ഈ റോഡിൽ നിന്ന് ആക്സസ് കൊടുക്കാം. പ്രോപ്പർട്ടിയുടെ നേരെ മേളിൽ അടുത്തൊരു റോഡും കൂടെ ഉണ്ട്. ആ റോഡിൽ നിന്നും നമ്മുടെ നെല്ലിമൂട് നിന്ന് നിംബസിൻ്റെയൊക്കെ ഫ്രണ്ടിലൂടെ കാണുന്ന ആ ഒരു റോഡിലേക്ക്, ആ ഒരു മെയിൻ റോഡിലേക്ക് നമുക്കൊരു 150 മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. ഇതുവഴി വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിംബസിൻ്റെ ആ ഒരു റോഡിൽ നിന്ന് നിയർലി ഒരു 300-400 മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് വരും. ടോട്ടലായിട്ട് 2 ഏക്കറിന് മേളിലേക്കാണ് നമുക്ക് പ്ലോട്ടുള്ളത്. ഇതിനകത്ത് ഒരു 50 സെൻറ്റ് 1 ഏക്കർ അങ്ങനെയുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ, അതായത് ചെറിയ പ്ലോട്ടുകളില്ല, 50 സെൻറ്റ് 1 ഏക്കർ അങ്ങനെ വരുന്ന പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ ആ രീതിയിലും വാങ്ങാവുന്നതാണ്. നമ്മുടെ KCAയുടെ ക്രിക്കറ്റ് സ്റ്റേഡിയം വരുന്നത് ഏകദേശം ആ ഡയറക്ഷനിലാണ് കേട്ടോ. ഇവിടെ നിന്നൊരു 350-400 മീറ്ററേ ഉള്ളൂ നമുക്ക് എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഞാൻ എൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ ആഡ് ചെയ്തേക്കാം. നമുക്ക് ആ സ്റ്റേഡിയത്ത് നിന്ന് വളരെ അടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. പിന്നെ ഐക്ലൗഡിൻ്റെ ഒരു വില്ല പ്രോജക്റ്റ് നമുക്കിതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ.
ഐക്ലൗഡിൻ്റെ നിംബസ് ക്ലൗഡ്സ് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് നമുക്കിവിടെ നിന്ന് അടുത്തായിട്ട് തന്നെ വരുന്നുണ്ട്. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലോട്ട്. ഇപ്പോൾ ഫുള്ളായിട്ട് തെങ്ങ് നിൽക്കുവാണ്. എല്ലാം അത്യാവശ്യം കൈബലമുള്ള തെങ്ങുകൾ ഇതിനകത്തുണ്ട്. നോക്കി, ഇതിൻ്റെ ഗ്രേഡിയൻ്റ് എന്ന് പറയുന്നത് ഒത്തിരി സ്ലോപ്പല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പ്ലോട്ടുകളൊക്കെ എടുത്ത് തിരിക്കാനാണെന്നുണ്ടെങ്കിലും നമുക്കൊരു 2 അടി 3 അടിയിലുള്ള റീറ്റെയിനിങ് വാൾസ് ഇടയിൽ വേണമെങ്കിൽ കൊടുത്താൽ മതിയാവും കേട്ടോ. അല്ലാണ്ട് ഈ ചരിച്ചിട്ടിട്ട് നമുക്ക് ആ രീതിയിൽ അത് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സാധാരണ നമുക്ക് ചെയ്യുന്നത് പോലെ ഭയങ്കരമായിട്ടുള്ള ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കുകൾ ചെയ്യേണ്ടി വരുന്നില്ല. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 2,90,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഞാൻ ഈ പറഞ്ഞതുപോലെ ഡെവലപ്പേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവർക്കെല്ലാം പറ്റുന്ന രീതിയിലുള്ള റേറ്റാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇവിടെയൊക്കെ പ്ലോട്ടുകൾ തിരിച്ചു കഴിഞ്ഞാൽ പെർ സെൻറ്റ് 5 ലക്ഷം 5.5 ലക്ഷം ആ റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് തന്നെ ഇവിടെയുള്ള വിലയൊന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും. പക്ഷേ ഇത് വന്നിട്ട് നമുക്ക് നല്ലൊരു പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. പെർ സെൻറ്റ് 2,90,000 രൂപയാണ് വില വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.